ഈ വെച്ച ചോറ് കുറച്ച് ബാലൻസ് ഉള്ളതുകൊണ്ട് തന്നെ രാത്രിക്ക് ഒരു ടിഫിൻ സാമ്പാറും റെഡിയാക്കിയിട്ട് ഇഡലിയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. sambar ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ എല്ലാ പച്ചക്കറികളും ചേർത്തുണ്ടാക്കാനാണ് എനിക്ക് പ്രത്യേക ഇഷ്ടം. അപ്പോൾ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പരിപ്പിൻ്റെ കൂടെ ഇതെല്ലാം ഒന്ന് വാഷ് ചെയ്തിട്ട് അതിലേക്ക് sambar പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒരു രണ്ട് വിസിൽ വരാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിക്കോളും. അതൊന്ന് റെഡിയാവുന്ന ഗ്യാപ്പിൽ ഇഡലി മാവ് ഒന്ന് ഇഡ്ഡലി തട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതും സൈഡിലാക്കി വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ രണ്ടും ഒരേ ടൈമിൽ ആയി കിട്ടിക്കോളും. അങ്ങനെ രണ്ട് വിസിൽ വന്നതിന് ശേഷം താളിച്ച് കൊട്ടാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകും ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും sambar പൊടിയും കായപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് ആ സാമ്പാറിലേക്ക് കൊട്ടുകയാണെങ്കിൽ സിമ്പിളായിട്ടുള്ള sambar റെഡിയാണ്. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞത് റെഡിയാക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന കറികൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ സാമ്പാറൊക്കെ റെഡിയായി വന്നതിന് ശേഷം നല്ല ചൂടോട് കൂടിയിട്ടുള്ള ഇഡലിയും സാമ്പാറും കൂട്ടി അടിപൊളിയായിട്ട് തന്നെ ഡിന്നർ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ minivlog ഇത്രയേ തന്നെ ഉള്ളൂ. നാളെ മറ്റൊരു മിനി വ്ളോഗുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.